എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. പെരുമഴയാണ്. ഇന്നെന്നാ പരിപാടി എന്നല്ല, ഇത് തന്നെയാണ് പരിപാടി. അപ്പം നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ കുറച്ച് ദിവസം 2-3 ദിവസം പനിച്ചൊക്കെ കിടന്നു. ആ കിടന്ന കിടപ്പിൽ ഞാനിങ്ങനെ കണ്ടിരുന്നു, രണ്ട് ഈച്ചക്കൂട് തേനീച്ച പോയിട്ടുണ്ടായിരുന്നു. അപ്പം വന്ന അന്ന് തന്നെ ഒന്നും ക്ലീൻ ചെയ്യാൻ പറ്റില്ല. പിന്നെ നല്ല മഴയല്ലേ, മഴയത്ത് വന്ന് ചെയ്യാനും പറ്റിയില്ല. അതുകൊണ്ട് അങ്ങനെ ഇട്ടിട്ട് പോയി ഞാൻ. അങ്ങനെ ഇട്ടിട്ട് പോയി വന്നു കഴിഞ്ഞപ്പം ഒരാഴ്ച കഴിഞ്ഞ് വന്നപ്പോൾ ഉള്ള അവസ്ഥയാണിത്. മുഴുവൻ അടപ്പുഴു കെട്ടി നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ് കൂട് കംപ്ലീറ്റ്. ഒരു ഫുൾ സെറ്റ് കൂടായിരുന്നു. ഈച്ച പറന്നു പോയതാണ്, ഉറുമ്പ് കയറിയതല്ല. ഉറുമ്പ് കയറിയിട്ട് കൂട് പോയതാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും ആ ഉറുമ്പുകൾ നന്നായിട്ട് അതിനുള്ളിൽ ആ കൂടിനുള്ളിലുണ്ടാവും. അപ്പം പിന്നെ എന്നിട്ട് ഈ കൂടിൻ്റെ അടകളെല്ലാം ഇങ്ങനെ പൊടിച്ച് പൊടിച്ചിട്ടിട്ടുണ്ടാവും ഉറുമ്പ്. അപ്പോൾ ഇതൊന്നും അല്ല സംഭവം. ഇത് ഈച്ച ഇറങ്ങിപ്പോയി എന്തെങ്കിലും കാലാവസ്ഥയുടെയോ അല്ലെങ്കിൽ അവർക്ക് വാസയോഗ്യമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ അതിനകത്തുണ്ടാവും. അവരുടെ താമസത്തിന് വല്ല അസൗകര്യങ്ങൾ സംഭവിച്ചു കാണും. അപ്പോൾ അവരിറങ്ങിപ്പോയി. അവരിറങ്ങിപ്പോയ കഴിഞ്ഞ് കഴിഞ്ഞപ്പം അതിനകത്ത് അടപ്പുഴു വന്ന് അവരുടെ വീടങ്ങോട്ടുണ്ടാക്കി. അതാണ് സംഭവം. ഇനി ഇതിനെ ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. അടപ്പുഴുവിനെ ഇനി കണ്ടിട്ടില്ല ആരും. എങ്ങനെയാണ് കൂടിനുള്ളിൽ അടപ്പുഴു ഇരിക്കുന്നത്, തേനീച്ചപ്പെട്ടിക്കകത്ത് അടപ്പുഴു ഇരിക്കുന്ന അടപ്പുഴു എന്താണ് എന്നൊന്നും ആരും കണ്ടിട്ടില്ലെങ്കിൽ ഇതിനകത്ത് നോക്കിയാൽ മതി. ഞാൻ ശരിക്കും കാണിക്കുന്നുണ്ട്. കാരണം ഇതിനകത്ത് ഫുള്ള് അടപ്പുഴുവാണ്. അപ്പം പിള്ളേരിത് കണ്ടപ്പം ചോദിക്കുകയും ചെയ്തു, അമ്മ ഇതും കൊണ്ട് നമുക്ക് ഈ പുഴുവിനെ കൊണ്ടുപോയി നമുക്ക് നൂലുണ്ടാക്കിക്കൂടെ എന്ന്. കാരണം അവർ മറ്റ് നമ്മൾ എന്നാ പറയണേ, ഈ നൂല് കെട്ടുന്ന രീതിയിലാണ് അവർ അതെല്ലാം പണിത് അടപ്പുഴുവെല്ലാം മുഴുവനായിട്ട് നൂൽപ്പുഴു എന്നൊക്കെ പറയുന്ന ആ സംഭവം അതുപോലെ തന്നെയാണ് അവരതെല്ലാം കെട്ടിപ്പെറുക്കി വെച്ചിരിക്കുന്നത്. പട്ടുനൂലൊക്കെ ഉണ്ടാക്കുന്ന പുഴുവല്ലേ അമ്മേ ഇത്, ഇതിനെ കൊണ്ടുപോയി നമുക്കിത് ചെയ്തുകൂടെ എന്നാണ് പിള്ളേരെന്നോട് ചോദിച്ചേ. അപ്പം അവർ ആ അട ഉപയോഗിച്ച് അട ഓരോന്നോരോന്ന് ഞാൻ എടുത്ത് കാണിക്കാം കേട്ടോ. എത്ര മോശമായിട്ടാണെന്നറിയോ അടയാക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ സങ്കടം വരും, ഇത്രയും മോശമാക്കി വെക്കാൻ സാധിക്കുമോ എന്ന്. ഇനി ഇത് ക്ലീൻ ചെയ്യാനോ, ഇത് ക്ലീൻ ചെയ്യാൻ എനിക്ക് ഏറ്റവും കുറഞ്ഞ ഒരു അരമണിക്കൂറത്തെ പണിയുണ്ട്. ആർക്കെങ്കിലും കൂടുകളൊക്കെ ഇങ്ങനെ പോയിട്ട് അത് അന്ന് തന്നെ ആ അടയെ നമ്മൾ എടുത്ത് കളഞ്ഞ് അവിടെ നിന്ന് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ആ കൂട് വൃത്തിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതാ അവസ്ഥ. അപ്പം ഇതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു കേട്ടോ, എത്ര വൃത്തികേടായിട്ടാ അടയെ കാണുമ്പോൾ തന്നെ നമുക്ക് അറപ്പ് തോന്നുന്ന രീതിയിലാണ് ആ കൂടിൻ്റെ അടയെ പണിത് വെച്ചിരിക്കുന്നത് അവർ. ഇത് മുഴുവൻ അടപ്പുഴു തിന്ന് തീർത്തതാ കേട്ടോ, കീറി.
അപ്പം നമ്മൾ ഇതിന് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്താൽ പോരാ, ഇതിങ്ങനെ മുഴുവൻ ചിരണ്ടി എടുത്ത് ഓരോന്നോരോന്നായിട്ട് ഇതിൻ്റെ ഓരോ കുഞ്ഞു കുഞ്ഞു ഹോളിനകത്തും വരെ ഈ സൈഡ് വഴിയും ചട്ടത്തിൻ്റെയും പെട്ടിയുടെയും സൈഡ് വഴിയെല്ലാം ചെറിയ ചെറിയ പുഴുക്കളും കുഞ്ഞു കുഞ്ഞു പുഴുക്കൾ കാണും. അപ്പോൾ അതിനെല്ലാം നമ്മൾ വൃത്തിയാക്കി എടുക്കണം. നല്ല പണിയാണ്. തന്നെയല്ല, പെട്ടി നശിക്കാതിരുന്നത് ഭാഗ്യം എന്ന് കൂട്ടിയാൽ മതി. അടിപ്പലകയൊക്കെ കണ്ടിരിക്കുന്നത് പെട്ടി നശിച്ചിട്ടില്ല എന്നുള്ളത് അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. കാരണം ഒരു പെട്ടി നമ്മളിപ്പോൾ ഇനി ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ എന്തേരം പാടാണ്. ആ പെട്ടി നശിച്ചിട്ടില്ല. കുറച്ചും കൂടെ താമസിച്ചായിരുന്നെ ആ പെട്ടിയും കൂടെ മൊത്തം അട്ടുപോയേനെ. അത്രയായില്ല എന്നായാലും. ഇനിയിപ്പോൾ ഇതിനെ മുഴുവൻ ക്ലീൻ ചെയ്ത് നമ്മൾ വെള്ളത്തിലിട്ട് ആദ്യം വെള്ളത്തിലിട്ട് കംപ്ലീറ്റായിട്ട് കഴുകിയെടുക്കണം. ആ വെള്ളത്തിലിട്ട് കഴുകിയത് പോരാഞ്ഞിട്ട് നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചും കൂടെ ഒന്ന് കഴുകി ഉണക്കിയെടുത്തെങ്കിൽ മാത്രമേ ഈ കൂടിനി നമുക്ക് വേറൊരു തേനീച്ചയെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അടുത്തൊരു തേനീച്ചക്കൂട് ഇതിനകത്തൊന്ന് പിരിച്ചു വെക്കാനോ അങ്ങനെയൊക്കെ ആയിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനിത് കുറച്ച് കഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. ഇത് നമ്മളെന്തേരം കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ, വെയിലല്ല മഴയല്ല ഇതൊന്നും കാണാതെ തേനീച്ച കൃഷി നടത്തുന്നവർക്ക് എല്ലാവർക്കും അറിയാം. 10 കൂടെ ഉള്ളെങ്കിലും വെയിലും മഴയൊന്നും നോക്കിയിരുന്ന് നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇരിക്കാൻ പറ്റില്ല. ഒന്നാ ഒരു വെയിൽ വരട്ടെ, 2 ദിവസം താമസിച്ച് ചെയ്യാം, അങ്ങനെയൊന്നും ഇരിക്കാൻ പറ്റുകയില്ല. അതാ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് തേനീച്ചയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ ആ തേനീച്ച കൂട് സക്സസ് ആയിട്ട് എപ്പോഴും ഇരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ആ കൂട് മിക്കപ്പോഴും പിരിഞ്ഞു പോകും. ഒരു 10 ദിവസം നമ്മൾ അടുപ്പിച്ച് ഫീഡ് കൊടുക്കേണ്ട ഫീഡിങ് ടൈമിൽ കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ പോലും കൂട് പോകുന്നത് ഞാൻ കാണിച്ചില്ലേ. ഞാനിപ്പോൾ ഈ ചാലിലിട്ട് ഇതെല്ലാം വൃത്തിയാക്കി കഴുകിയെടുത്തു. ചാലിൽ വെള്ളത്തിന് നല്ല ഒഴുക്കുള്ളതുകൊണ്ട് അപ്പം അതിനുള്ളിലൂടെ എല്ലാം ഒഴുകി വൃത്തിയായിട്ട് കിട്ടൂലോ എല്ലാം. ഇനി അഥവാ ഇടയ്ക്ക് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു പുഴുക്കളൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതെല്ലാം നീറ്റായിട്ട് പൊക്കോളും കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്കിനി തിളച്ച വെള്ളം കോരി ഒഴിക്കാം ഇതിൻ്റെ മുകളിൽ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ ഈ തേനീച്ചപ്പെട്ടിക്കൊക്കെ ഉണ്ട്. പിന്നെ എത്രയോ കുത്ത് വാങ്ങിക്കണം. അതും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈച്ച ഈച്ചയുടെ വഴിക്ക് പോകും. അത് പിന്നെ അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് ടൈമിൽ നമുക്ക് തേന് ചിലപ്പോൾ കാലാവസ്ഥയുടെയൊക്കെ പ്രശ്നം കൊണ്ട് തേനിൻ്റെ അളവ് കുറഞ്ഞ് കിട്ടും. പാലക്കാട് ഭാഗത്തൊക്കെ തേൻ അങ്ങനെ സാധാരണ നമ്മൾ ഈ ഒരു മലയോര പ്രദേശങ്ങളിൽ കിട്ടുന്ന രീതിയിലുള്ള തേനൊന്നും ഈ ഒരു ഏരിയയിലൊന്നും കിട്ടത്തില്ല കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരു ടൗണിനോടടുത്തൊക്കെ താമസിക്കുന്നവർക്കൊന്നും അങ്ങനെയുള്ളത് കിട്ടത്തില്ല. അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം. അപ്പോൾ അന്നേരം നമ്മൾ ഒരു നല്ല എഫേർട്ട് ഈ കാര്യത്തിലുണ്ട്. തേനീച്ചപ്പെട്ടിക്കെന്നല്ല, ഏത് കൃഷിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്.
പക്ഷേ തേനീച്ച കൃഷിക്ക് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ നമുക്ക് സമയവും നമ്മുടെ ഇതെല്ലാ കാര്യങ്ങളും, സമയം തന്നെയല്ല, കുറച്ചും കൂടെ നമ്മുടെ മനസ്സിന് ഒരു ഇതുണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. കുറച്ച് താല്പര്യം, പിന്നെ തേനീച്ചയോടാണോ തേനിനോടാണോ ഇഷ്ടം എന്നൊക്കെ ചോദിക്കുന്ന മാതിരി എന്തിനേലും ഒരു സാധനത്തോട് നമുക്കൊരു താല്പര്യം കൂടെ വേണം. പിന്നെ കൃഷിയോടും കുറച്ച് ഇഷ്ടം വേണം. അങ്ങനെയൊക്കെയുണ്ട്. കുത്ത് കൊണ്ട് കുത്ത് കൊള്ളാം, ആ വേദന സഹിക്കാം എന്നുള്ളവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു പണിയാണ് ഈ തേനീച്ച കൃഷി എന്ന് പറയുന്നത്. പിന്നെ ഏറ്റവും ഫൈനലി ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ തേൻ എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷനുണ്ട്. അപ്പോൾ തേൻ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം അതൊരു കുപ്പിയാണെങ്കിൽ ഒരു കുപ്പി വിൽക്കാൻ പറ്റുന്നതും നമുക്കത് നമ്മുടേതായ ഉപയോഗത്തിന് നമ്മളെ പ്യുവറായിട്ടുള്ള ഹണി കിട്ടുന്നതും നല്ലതായതുകൊണ്ട് നമുക്ക് കഷ്ടപ്പെടാം, നല്ലതല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.